പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിലെ ഉള്ളാട്ടിലുള്ള പൂതക്കുളം നവീകരിച്ചു. ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്.
നമ്മുടെ നിലമ്പൂർ കോളേജിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഉള്ളാട് സ്കൂളിൽ ഏഴ് ദിവസത്തെ ക്യാമ്പ് നടന്നുകൊണ്ട് എൻ എസ് എസിന്റെ നമ്മുടെ സെമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ എൻ എസ് എസിന്റെ അൻപത് വിദ്യാർത്ഥികളാണ് നമ്മുടെ ഉള്ളാട് സ്കൂള് മൂന്ന് മൂന്ന് ദിവസമായി ഇന്നേക്ക്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പതിനാറാം വാർഡിലെ ഭൂതക്കുളം എന്ന സ്ഥലത്ത് ഇവിടെ വൃത്തിഹീനമായി കിടക്കുന്ന ഈ കുളം ശുചീകരിക്കാൻ വേണ്ടി ഞാൻ സമീറ ടീച്ചർ അഭ്യർത്ഥിക്കുകയും അതനുസരിച്ച് സമീറ ടീച്ചർ നമ്മുടെ വിദ്യാർത്ഥികളെ ഇവിടെ ഇറക്കി ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വാർഡ് മെമ്പർ ഹമീദ് ലബയാണ് കുളത്തിന്റെ ശോച്യാവസ്ഥ എൻ എസ് എസ് ക്യാമ്പ് അധികൃതരോട് പറഞ്ഞത്. ഇതിനെ തുടർന്ന് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന N S S programme officer M P Sameera വിദ്യാർത്ഥികളുമായി കൂടിയാലോചിച്ച് കുളം നന്നാക്കിയെടുക്കാമെന്ന് ഉറപ്പു നൽകുകയായിരുന്നു. അധ്യാപകരായ T Sreelesh, Iqbal, Swathi, Noushad, college union chairman Muhammad Akif, N S S secretary Amjad Shan എന്നിവരുടെ നേതൃത്വത്തിലുള്ള വോളണ്ടിയേഴ്സ് ഏറെ പണിപ്പെട്ടാണ് കുളം വൃത്തിയാക്കിയെടുത്തത്.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പ് നമ്മളുടെ അമരമ്പലം പഞ്ചായത്തിലെ ഉള്ളാട് ജി എൽ പി സ്കൂളിൽ നടക്കുകയാണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത് മാലിന്യമുക്ത നവകേരളം, അതിന് യുവത എന്നുള്ളതാണ് തീം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കാണ് ഈ ഭൂതക്കുളം ക്ലീനിങ് എന്നുള്ളത്. ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ ഭൂതക്കുളം ഒരു ഉപയോഗമാക്കിയിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് വെള്ളത്തിന്റെ ക്ഷാമം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാണ്. മിനിഞ്ഞാന്നാണ് തുടങ്ങിയത്. ഇന്ന് ഞങ്ങളുടെ മൂന്നാം ദിനമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് അൻപത് കുട്ടികളടങ്ങുന്ന മുപ്പത്തിനാല് പെൺകുട്ടികളും പതിനാറ് ആൺകുട്ടികളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ക്ലീനിങ്ങിന് ഞങ്ങൾ ഒരുങ്ങി വന്നിട്ടുള്ളത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.